അതിലേറെ കൊടുത്തവരാ, കളിച്ചോ അഫ്സലേ, കളിച്ചോ.
എസ് ഐക്കെതിരെ ഭീഷണി മുഴക്കി എസ് എഫ് ഐ നേതാവ്. ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അഫ്സലിനെതിരെ എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഹസൻ മുബാറക്കാണ് ഭീഷണി മുഴക്കിയത്. എസ് ഐ അഫ്സലിനെ തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി ടൗണിലിട്ട് തല്ലുമെന്ന് ഹസൻ പറഞ്ഞു. തെരുവ് പട്ടിയെ പോലെ പെരുമാറുന്ന അഫ്സലിന്റെ രണ്ട് കൈയും കാലും വെട്ടിക്കളയും. വീട്ടുകാരെ അടക്കം വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു ഹസൻ മുബാറക്കിന്റെ പ്രസംഗം. ചാലക്കുടി എസ് ഐ അഫ്സലിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടും എസ് എഫ് ഐ പ്രവർത്തകർ അടക്കമുള്ളവർക്കെതിരെ പോലീസിന്റെ നരനായാട്ടിൽ പ്രതിഷേധിച്ചും എസ് എഫ് ഐ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഹസൻ.
ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചാലക്കുടിയിലെ വിദ്യാർത്ഥികൾക്ക് നേരെ പതിനാറ് തന്തക്ക് പറന്ന ഒരു തെണ്ടി, ആ തെണ്ടിയുടെ പേര് ചാലക്കുടി എസ് ഐ അഫ്സൽ എന്നാണ്. ആ തെണ്ടി കഴിവേറി ചാലക്കുടിയിലെ I T ഐയിൽ പഠിക്കുന്ന പതിനാറും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളെ തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിയതിനെതിരായിട്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഞങ്ങൾക്കിത് പറയാനൊരു മടിയുമില്ല. ഏതെങ്കിലും മാധ്യമങ്ങൾ ഞങ്ങളുടെ പ്രസംഗം എടുത്തങ്ങ് വൈറലാക്കി ഞങ്ങളുടെ സംഘടന സംസ്കാരമില്ലാത്തവരുടെ സംഘടനയാണെന്ന് പ്രചരിപ്പിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. കാരണം അവന്റെ തന്ത ചെലവിന് കൊടുത്തവരല്ല I T ഐയിലെ കുട്ടികൾ. I T ഐയിലെ പതിനഞ്ച് വയസ്സ് തികയാത്ത കുട്ടികളെ, പതിനേഴ് വയസ്സ് തികയാത്ത കുട്ടികളെ തെരുവിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെയാണ് ഇന്നലെ തല്ലിയിരിക്കുന്നത്. എന്താ കാരണം? ചാലക്കുടി I T I ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ആ സ്ഥാപനത്തിൽ പതിറ്റാണ്ടുകളായി ആരാ വിജയിക്കുന്നത്? എസ് എഫ് ഐയാ വിജയിക്കുന്നത്. എസ് എഫ് ഐയുടെ കൊടിതോരണം കാണുമ്പോ, എസ് എഫ് ഐയുടെ ഫ്ലക്സ് കാണുമ്പോ, എസ് എഫ് ഐയുടെ പതാക കാണുമ്പോ ഒരു ജാതിരി കുരിശ് കാണുന്ന പ്രേതത്തെ പോലെ ഈ തെണ്ടി കുറെ ദിവസമായി ചാലക്കുടി അങ്ങാടിയിലെ തൊടല് പൊട്ടിച്ച പേപ്പട്ടിയെ പോലെ കാക്കി അണിഞ്ഞുകൊണ്ട് നടക്കുന്നു. ഈ പട്ടിയോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, തെരുവ് പട്ടിയെ തല്ലുന്നത് പോലെ ചാലക്കുടി പട്ടണത്തിലിട്ട് ഈ പട്ടിയെ ഞങ്ങൾ തല്ലുമെന്ന് പറയുന്ന സംഘടന എസ് എഫ് ഐ ആണ്. അതിന് ഞങ്ങൾക്ക് ആരുടെയും അകമ്പടി വേണ്ട. കാക്കിക്കുള്ളിൽ പോലീസാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അവരോട് ബഹുമാനമുണ്ട്. കാക്കിക്കുള്ളിൽ നിയമപാലകരാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അവരോട് ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. പ്രിയപ്പെട്ടവരെ, അബിഗേൽ സാറ എന്ന് പറയുന്ന ഒരു കുട്ടിയെ കാണാതായപ്പോ മണിക്കൂറുകൾക്കകം കണ്ടെത്തിയ കേരളത്തിലെ പോലീസിനെ നോക്കി കൈയടിച്ചവരാ ഞങ്ങൾ. കേരളത്തിലെ നിയമം പാലിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്ന കേരളത്തിലെ നിയമപാലകർക്ക്, പോലീസിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ പോലീസ് ഫോഴ്സിൽ ഇങ്ങനെ തുടല് പൊട്ടിച്ച തെരുവ് പട്ടികളുണ്ട് എങ്കിൽ അവരെ വിലക്ക് നിർത്താൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് ഈ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കൊന്നും കൂടി പറയാം, വീട്ടിലെ കെട്ടിയോളോട് പെരുമാറുന്നത് പോലെ കുട്ടിയോളോട് പെരുമാറിക്കഴിഞ്ഞാൽ ഈ പട്ടിയുടെ രണ്ട് കൈയും കാലും തല്ലിയൊടിക്കാൻ അതിനിപ്പോ ജയില് വിയ്യൂരിൽ കിടന്നാലും കണ്ണൂരിൽ കിടന്നാലും പൂജപ്പുരയിൽ കിടന്നാലും ഞങ്ങൾക്ക് പുല്ലാണ് പുല്ല്. ഏതെങ്കിലും ജയില് കാണിച്ച് ഏതെങ്കിലും ലാത്തി കാണിച്ച് എസ് എഫ് ഐയെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മണ്ടന്മാരുടെ സ്വർഗത്തിലാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവര്, ഇന്നലെ എന്താ സംഭവിച്ചത്? ചാലക്കുടി I T ഐയിൽ ചാലക്കുടി I T ഐയിൽ തെരഞ്ഞെടുപ്പാകുമ്പോ ഫ്ലക്സ് വെക്കും, ബാനർ വെക്കും, അതുപോലെ തന്നെ കൊടികെട്ടും. ഇവന്റെ അപ്പന്റെ തറവാട്ടിലല്ല എസ് എഫ് ഐ കൊണ്ടുപോയി കൊടികെട്ടിയത്. അല്ലാതെ അവന്റെ ഭാര്യക്ക് സ്ത്രീധനം കിട്ടിയ അവന്റെ ഏതെങ്കിലും ബംഗ്ലാവിന്റെ മുകളിൽ പോയിട്ടല്ല എസ് എഫ് ഐ കൊടികെട്ടിയത്. എസ് എഫ് ഐ കൊടികെട്ടിയത് ക്യാമ്പസിന് പുറത്ത്, എസ് എഫ് ഐ പതാക നാട്ടിയത് ക്യാമ്പസിന് പുറത്ത്, എസ് എഫ് ഐ ഫ്ലക്സ് വെച്ചത് ക്യാമ്പസിന് പുറത്ത്, എസ് എഫ് ഐ മുദ്രാവാക്യം വിളിച്ചത് ക്യാമ്പസിന് പുറത്ത്. ക്യാമ്പസിലല്ലാതെ ഇവന്റെ തറവാട്ടിൽ പോയിട്ടാണോ ഞങ്ങൾ ഇത് ചെയ്യേണ്ടത്? അത് കാണുമ്പോ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുക. എന്തിനാ വിറക്കുന്നത്? പാലക്കാട് എഫ് ഐ ആർ തിരുത്തി മൂന്ന് മാസം സസ്പെൻഷനിലിരുന്ന ഒരു പട്ടിയെ പിടിച്ചിട്ട് ഇവിടെ ചാലക്കുടിയിൽ എസ് ഐ ആക്കി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ജനകീയ പ്രതിരോധത്തെ ഇത്തരത്തിലുള്ള ആളുകൾ നേരിടേണ്ടതായിട്ട് വരും. പ്രകടനം കഴിഞ്ഞു വരുന്ന കുട്ടികൾ, സമാധാനപരമായി വരുന്ന കുട്ടികൾ, ആ കുട്ടികളെ മാരകമായി തല്ലുന്നു, റോട്ടിലിട്ട് തല്ലുന്നു, പെൺകുട്ടികളെ അടക്കം വലിച്ചഴച്ച് തല്ലുന്നു. ഒന്നിലും പങ്കെടുക്കാത്ത, ഒരു പ്രകടനത്തിലും പങ്കെടുക്കാത്ത, ഒരു സമരത്തിലും പങ്കെടുക്കാത്ത ഹോസ്റ്റലിലെ പതിനേഴ് വയസ്സ് തികയാത്ത കുട്ടികളെ രാത്രി രാത്രിയുടെ മറവിൽ കയ്യിലൊരു രാത്രിയുണ്ട് എന്ന് വിചാരിച്ച് ഹോസ്റ്റലിൽ കയറി പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുകയാ. ഈ ജനാധിപത്യ കേരളത്തിൽ ഇത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഞങ്ങൾക്കൊന്ന് പറയാം, നിങ്ങൾക്ക് ഡ്യൂട്ടിയിൽ ഷിഫ്റ്റ് ഉണ്ടാകും.
ആറു മണി കഴിഞ്ഞാൽ, ഏഴു മണി കഴിഞ്ഞാൽ, എട്ട് മണി കഴിഞ്ഞാലൊക്കെ നിങ്ങളുടെ ഷിഫ്റ്റ് അവസാനിക്കും. ഞങ്ങളുടെ ഷിഫ്റ്റ് ആജീവനാന്തകാല ഷിഫ്റ്റാണ് എസ് എഫ് ഐയുടെ ഷിഫ്റ്റ്. ഞങ്ങളുടെ ക്ഷമ പരിശോധിക്കാനാണ് ഇത്തരത്തിലുള്ള ആളുകളെ തയ്യാറാകുന്നതെങ്കിൽ ഈ ചാലക്കുടിയിലെ ഇട്ടാവട്ടത്തെ എസ് എഫ് ഐ അല്ല, ഞങ്ങളങ്ങ് ഇറങ്ങും. ഞങ്ങളങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, രണ്ടും കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കുട്ടികളല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമരത്തിൽ പങ്കെടുത്ത് ലാത്തി ചാർജുകളെ നേരിട്ട് ആർ എസ് എസിന്റെയും വർഗീയവാദികളുടെയും കടാരകളെ നേരിട്ട് മാസങ്ങളോളം കാരാഗ്രഹവാസമൊക്കെ അനുഭവിച്ച് ഈ നാടിനു വേണ്ടി ജീവിക്കുന്ന പോരാളികൾ അങ്ങ് തെരുവിലിറങ്ങും. അങ്ങനെ തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ പൊന്നു മോനെ അഫ്സലെ, ഞങ്ങൾക്കൊന്ന് പറയാനുള്ളത്, ഇപ്പൊ നടക്കുന്ന പത്ത് നൂറ് പോലീസ് പറ്റിയവർക്കെതിരെ ആരെങ്കിലും നിയമം കയ്യിലെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ആക്ഷൻ സ്വീകരിക്കുന്നതിന് ഞങ്ങൾ എതിരാണോ? അല്ല. പക്ഷേ അതിനു പകരം ഇത്തരത്തിൽ കുട്ടികളെ ഹോസ്റ്റലിൽ കയറി തല്ലുക, വീട്ടിൽ പോയി പെട്രോൾ ടാങ്കിന്റെ പെട്രോളിന്റെ മൂടി അടിച്ച് മണ്ണ് വാരിയിടുക, ഇത്തരത്തിലുള്ള എരപ്പം പരിപാടി കാണിക്കുന്ന ഈ തെണ്ടി, ഇത്തരത്തിലുള്ള എരപ്പന്മാർ പോലീസ് ഫോഴ്സിലിരിക്കൽ ഈ ഫോഴ്സിന് അപമാനകരമാണ്. കേരളത്തിൽ മാതൃകയായ ഇന്ത്യൻ പോലീസ് ഫോഴ്സിന് മാതൃകയായിട്ടുള്ള കേരള പോലീസ് ഫോഴ്സിനെ നാണം കെടുത്തുന്ന, മാനം കെടുത്തുന്ന, അപമാനിക്കുന്ന ഇത്തരത്തിലുള്ള ഗുണ്ടകൾക്കെതിരായി, ഇത്തരത്തിലുള്ള തെരുവ് റൗഡികൾക്കെതിരായി, കാക്കിയണിഞ്ഞ ഇത്തരത്തിലുള്ള തെരുവ് റൗഡികൾക്കെതിരെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. എല്ലാ തരത്തിലും പ്രതിഷേധിക്കാൻ അറിയുന്നവരാണ് ഞങ്ങൾ.
പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി ട്രങ്ക് റോഡ് ജംഗ്ഷനിൽ സമാപിച്ചു. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ആർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജിഷ്ണു സത്യൻ, മേഘ്ന തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പ്രകടനത്തിൽ പങ്കെടുത്തു. അതിനിടെ പോലീസ് ജീപ്പ് തകർത്ത കേസിൽ പ്രതിയായ ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് നിതിൻ പുല്ലനെ പോലീസ് സുഹൃത്തിന്റെ ഒല്ലൂരിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. News desk, Youtalk.